മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. അധർമ്മത്തിൻ്റെ അർത്ഥം നന്നായി മനസ്സിലാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പിശാച് ഭോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പനുമാണെന്ന് യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തിനാലിൽ പറയുന്നു. ഇരുട്ടിൻ്റെ അധികാരത്തിൻ്റെ വാഴ്ചയേറുമ്പോൾ ദൈവീകമായ സ്നേഹത്തിൻ്റെ ഊഷ്മളത ജനങ്ങളിൽ തണുക്കുന്നു. അത് മുഖാന്തരം ക്രൂരത വർദ്ധിക്കുകയും മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങൾ ലോകത്തിൽ നടക്കുകയും ചെയ്യുന്നു. അന്ത്യകാലത്തിൻ്റെ, യേശു കർത്താവിൻ്റെ മടങ്ങിവരവിന് മുൻപുള്ള കാലത്തിൻ്റെ ഒരു ലക്ഷണമാണ് സ്നേഹം തണുത്തു പോവുക എന്നുള്ളത്. സഭയ്ക്കകത്തും പുറത്തുമുള്ള അധർമ്മം കാരണം പല വിശ്വാസികളുടെയും സ്നേഹം തണുക്കുവാനിടയാകും. ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിൽ തീക്ഷ്ണത കാണിക്കുന്ന ചുരുക്കം ചിലർ മാത്രമേ അവസാനം കാണുകയുള്ളൂ. അനേകരും വെളിപ്പാട് രണ്ടിൻ്റെ നാലിൽ പറയുന്നത് പോലെ ദൈവത്തോടുള്ള ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞവരും മൂന്നിൻ്റെ പതിനഞ്ചിൽ പറയുന്നത് പോലെ ശീതോഷ്ണവാന്മാർ ആവുകയും ചെയ്യും. സ്നേഹം നഷ്ടമായാൽ സകലവും നഷ്ടമാകും എന്ന കാര്യം നാം മറക്കരുത്. നമ്മുടെ ചുറ്റും അധർമ്മം പെരുകുന്ന ഈ കാലഘട്ടത്തിൽ ഒഴുക്കിനോടൊപ്പം പോകുന്നവരായല്ല, എന്നാൽ ദൈവസ്നേഹത്തിൻ്റെ കുടക്കീഴിലേക്ക് അനേകരെ വലിച്ചടുപ്പിക്കുന്നവരായി മാറണം വിശ്വാസികൾ. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിച്ചാൽ സ്നേഹമില്ല എങ്കിൽ നാം ഏതുമില്ല എന്നും നാം പ്രയോജനരഹിതർ എന്നും പറഞ്ഞിരിക്കുന്നു. എന്നാൽ നാം ഈ അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ യഥാർത്ഥമായ ദൈവീകത വഹിക്കുന്നവർ, ക്ഷമിക്കുന്നവർ, ദയ കാണിക്കുന്നവർ, നിഗളിക്കാത്തവർ, സ്വാർത്ഥതയില്ലാത്തവർ, സത്യത്തിൽ സന്തോഷിക്കുന്നവർ, വിശ്വാസമുള്ളവർ ഒക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എത്ര വലിയ തണുത്തുറഞ്ഞ മഞ്ഞുമലയായാലും നല്ല ചൂട് തട്ടുമ്പോൾ മെല്ലെ ഉരുകുവാൻ തുടങ്ങുമത്. ദൈവമക്കളായ നമുക്ക് തണുത്തുറഞ്ഞ് നിർവികാരമായി ജീവിക്കുന്നവരാകാതെ സ്വന്തം ജീവൻ തന്ന് നമ്മെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ നിറകുടമായ യേശുക്രിസ്തുവിൻ്റെ ഊഷ്മളമായ സ്നേഹം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവരായി മാറാം. നമ്മുടെ ദൈവികമായ സ്നേഹത്തിൻ്റെ മുൻപിൽ ജീവിതങ്ങൾ രൂപാന്തരപ്പെടുവാനും ക്രിസ്തുവിനെ അനുഭവിച്ചറിയുവാനും ഇടയാകട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കാലാകാലങ്ങളിൽ തക്ക സമയങ്ങളിൽ ദൈവനാമ മഹത്വത്തിനായി നാം ഉപയോഗിക്കപ്പെടുവാൻ ഇടയായിത്തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയെപ്പോലെ ഊഷ്മള സ്നേഹം പകർന്നു കൊടുക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.